നടനും സംവിധായകനും തിരക്കഥാകൃത്തും ഇപ്പോൾ പ്രൊഡ്യൂസറുമായിട്ടുള്ള vishnu unnikrishnan എന്നോടൊപ്പം ഉള്ളത്. ഇപ്പോഴാണ് പ്രൊഡ്യൂസറായത് അല്ലേ?
അതെ.
ഈ ഇടിയൻ ചന്തുവിന്റെ മൂവി ലോഞ്ചാണ്. എന്താണ് ഇടിയൻ ചന്തു?
അതെ. ഇടിയൻ ചന്തു, അതായത് എന്താ അതിനെക്കുറിച്ച് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനും നമ്മുടെ സംവിധായകൻ ശ്രീ, അതിപ്പോ നമ്മളെ ടീസർ കണ്ടു കഴിയുമ്പോൾ തന്നെ ഏകദേശം ഒരു ധാരണ കിട്ടും.
ഏത് ജോണറിൽ വരുന്ന പടമാണെന്നെങ്കിലും?
ആ പേര് പോലെ തന്നെ ഇടിയനാണ് അതിലൊരു ക്യാരക്ടർ. അപ്പൊ ഇടി മേടിച്ചു കൂട്ടണവനാണോ ഇടി കൊടുക്കണവനാണോ എന്നൊക്കെ ഉള്ളത് പടം കാണുമ്പോഴുള്ള കാര്യമാണ്. ഇതില് അച്ഛൻ അമ്മയെ തല്ലുന്നത് കണ്ട് വളർന്ന ഒരു മകൻ, അതാണ് ചന്തു.
ഒരു മകൻ,
അപ്പൊ ഈ കഥ ഞങ്ങള് പീറ്റർ ഹെയ്ൻ സാറാണ് ഇതിൻ്റെ കൊറിയോഗ്രാഫി ഫൈറ്റ്. അപ്പൊ പീറ്റർ മാസ്റ്ററോട് ഇത് കഥ പറഞ്ഞപ്പോൾ തന്നെ പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇതെൻ്റെ ആത്മകഥ പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് പുള്ളിക്കത് ഭയങ്കര കണക്റ്റായി എന്ന് പറഞ്ഞു.
ഒരു ഇടിക്കാരന്റെ ആത്മകഥയായി.
അതെ. അപ്പൊ പുള്ളിയുടെ ആ ഒരു ചെറുപ്പത്തിലെ തുടങ്ങിയുള്ള പുള്ളിയുടെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ആ സ്വഭാവത്തിൻ്റെ ഭാഗമായിട്ട് പുള്ളി ഒരുപാട് കാര്യങ്ങളിലൂടെ ഫേസ് ചെയ്യുകയും ലാസ്റ്റ് ജയിലിൽ കിടക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പുള്ളി ആ ഒരു സ്വഭാവത്തിനെ എൻക്യാഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പുള്ളി ഫൈറ്റ് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാനായിട്ട് സിനിമയിൽ പോയതും പിന്നീട് പുള്ളി മാസ്റ്ററായതും ഒക്കെ. അപ്പോൾ ആ കഥ ഞങ്ങളോട് പറഞ്ഞു പുള്ളി. അപ്പോൾ നമ്മളെക്കാളും ഇതിൻ്റെ കഥ വളരെ കണക്റ്റായതും റിലേറ്റ് ആയതും പുള്ളിക്കാണ്.
റിലേറ്റ്.
പുള്ളി അത്
ഇതിപ്പോ സ്വാഭാവികമായിട്ടും തിരക്കഥയിലൂടെ വരുന്നു, സംവിധാനം ചെയ്തു, ഇപ്പൊ പ്രൊഡ്യൂസർ ആവുന്നു, ഘട്ടം ഘട്ടമായിട്ടുള്ള വളർച്ചയാണ്. എങ്ങനെയാ ടെൻഷൻ? ഈ പ്രൊഡ്യൂസർ ആവുമ്പോഴാണോ തിരക്കഥാകൃത്താവുമ്പോഴാണോ അല്ലെങ്കിൽ സ്വന്തം സിനിമ അഭിനയിച്ച പടം പുറത്തിറങ്ങുമ്പോഴാണോ ടെൻഷൻ?
എല്ലാത്തിനും ഉണ്ട് ടെൻഷൻ. അത്
പ്രൊഡ്യൂസർക്ക് ഒരു അല്പം കൂടുതലുണ്ടാവും, പടം ഇറക്കിയതാണ്.
ശരിയാണ്. ഇതെന്ന് പറഞ്ഞാൽ ഇതിലെല്ലാ കാര്യത്തിനും നമ്മൾ പിന്നെ ഇപ്പം ഞങ്ങൾ എഴുതിയ സിനിമകൾ തുടങ്ങി, ഞാനും ബിബിനും ചേർന്ന് എഴുതിയ സിനിമകൾ തുടങ്ങിയാണെങ്കിലും അതിനൊക്കെ ഞങ്ങൾ എടുത്തേക്കുന്ന ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാ മേഖലകളുടെയും കാര്യത്തിന് നമ്മൾ ടെൻഷൻ അടിക്കാറുണ്ട്. ടെൻഷൻ എന്നല്ല അതിനെ വിളിക്കേണ്ടത്, എല്ലാത്തിനും നമ്മൾ കൺസേൺഡാണ്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ എല്ലാത്തിനും നമ്മൾ നന്നാക്കാനും ഒക്കെ ശ്രമിക്കുകയും അതിനുവേണ്ടി കുറേ എന്താ പറയുക അതിൻ്റെ പുറകെ നടക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അതിപ്പോഴും ഉണ്ട്. അതിപ്പോൾ നമ്മളൊരു ജോലിയെ ഒരു സിനിമയിൽ ചെയ്തിട്ടുള്ളൂ എന്ന് വെച്ചിട്ട് ഇതിലൊരു കുറവും വരുന്നില്ല. ടെൻഷൻ എല്ലാത്തിലും സെയിമാണ്.
ഇപ്പോ ജൂനിയർ ആർട്ടിസ്റ്റായി തുടങ്ങി പല സിനിമകളിലുമൊക്കെ തിരിച്ചറിയപ്പെടാത്ത വേഷങ്ങൾ ചെയ്തു, ഇപ്പൊ പ്രൊഡ്യൂസർ ആവുകയാണ്. അതിനിടയിൽ തിരക്കഥ വന്നു, സംവിധാനം വന്നു, എല്ലാം വിഷ്ണുവിൻ്റെതായ പ്രേക്ഷക ഒരു ഫാമിലി പ്രേക്ഷകർ വിഷ്ണു സ്വന്തമായി കൈയടക്കി. ഈ ഘട്ടം ഘട്ടമായ വളർച്ച എങ്ങനെയാണ് കാണുന്നത്? സ്വന്തം നിലയ്ക്ക് എങ്ങനെയാണ് ഈ വളർച്ചയെ കാണുന്നത്?
ആ സന്തോഷം, ഭാഗ്യം എന്നാണ് ഞാനതിനെ കാണുന്നത്. കാരണം നമ്മളോളം എന്താ പറയുക, നമ്മളെക്കാളും ഒക്കെ കഴിവുള്ള ആൾക്കാർ, പല പല ക്വാളിറ്റീസുള്ള ആൾക്കാരും ഒക്കെ ആഗ്രഹിക്കുന്നതിൻ്റെ അപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ അതിനെ ഭാഗ്യം എന്ന് തന്നെയാണ് കാണേണ്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഭാഗ്യത്തെക്കാൾ കൂടുതൽ ഇപ്പൊ എല്ലാവരും പറയുന്ന ഒരു എഫേർട്ട് ഉണ്ടല്ലോ, വിഷ്ണു ഒക്കെ എടുത്തിട്ടൊരു എഫേർട്ട് ഈ സിനിമയിലെത്താനുള്ള ആ എഫേർട്ടിനൊരു മൂല്യമുണ്ടല്ലോ.
തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പൊ നമ്മളിപ്പോ പൃഥ്വിരാജിനെ കുറിച്ചൊക്കെ പറയാറുണ്ട്, അദ്ദേഹം 2024 ഇങ്ങനെയാവും, 2025 എൻ്റെ സിനിമ ഇങ്ങനെയാ, അങ്ങനെ ഒരു പ്ലാൻഡ് ആയിട്ട് വന്നതാണോ ശരിക്കും പറഞ്ഞാൽ സിനിമയിലേക്ക്?
അല്ല, അത് നമ്മൾ അദ്ദേഹത്തെയൊക്കെ കണ്ട് അഡ്മയർ ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷെ നമുക്ക് അങ്ങനത്തെ ഒരു പ്ലാനോ ഒന്നും ഉണ്ടാക്കാനുള്ള ബോധമോ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിരുന്നു. ആ
പക്ഷെ നമുക്കുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ ബ്ലൈൻഡായിട്ടുള്ളൊരു ബിലീഫ് ഉണ്ടായിരുന്നു.
സിനിമാ മോഹമായിരുന്നു തീവ്രമായ.
ബ്ലൈൻഡായിട്ടുള്ളൊരു ബിലീഫ് ഉണ്ടായിരുന്നു. ഉറപ്പായിട്ടും ഞാനെന്തായാലും വലുതാവുമ്പോൾ നടനാവാനുള്ള ആളാണെന്ന് ചെറുപ്പത്തിലേ തുടങ്ങി എൻ്റെ മനസ്സിലുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ, എനിക്ക് ഓട്ടോഗ്രാഫ് എഴുതിയ കൂട്ടുകാരിൽ പലരും എഴുതിയിട്ടുള്ളത് നീ എന്തായാലും ഒരു സിനിമാ നടനാവും എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയ. അപ്പം ഇതൊക്കെ അങ്ങനെയൊക്കെ നമ്മുടെ ഉള്ളിൽ അത് രജിസ്റ്റർ ആയതായിരിക്കും തീർച്ചയായിട്ടും.
ആ ഓട്ടോഗ്രാഫ് പോലും പ്രചോദനമാണ്. എനിക്ക് തോന്നുന്നു ഈ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ, ആ ശ്രമങ്ങളിലൂടെ ഉണ്ടായ അനുഭവങ്ങളാണ് ഈ പറയുന്ന കട്ടപ്പന ഹൃതിക് റോഷൻ പോലുള്ള തിരക്കഥയിലേക്ക് ആവുന്നത് ശരിക്കും അല്ലേ?
അതെ അതെ, കൂടുതലും നമ്മുടെ ജീവിതത്തിലുണ്ടായ, നമ്മൾ സിനിമ ലൊക്കേഷനിൽ പോയി കിട്ടിയ എക്സ്പീരിയൻസുകൾ, നമ്മൾ നേരിട്ട് അനുഭവിച്ച് കണ്ണു നിറഞ്ഞ മൊമെൻറ്റ്സൊക്കെ നമ്മൾ തമാശ രൂപത്തിൽ സിനിമയിൽ ഉപയോഗിച്ചു, അത് സ്ക്രിപ്റ്റാക്കി.
സ്വന്തം അനുഭവങ്ങളാണ്. ഒരു പ്രതികാരമുണ്ട്, ചെറിയ ചെറിയ പ്രതികാരമൊക്കെ ഉണ്ട് അതിനകത്ത്. പല ലൊക്കേഷനുകളൊക്കെ പോകുമ്പോൾ ഉണ്ടാവുന്ന നീരസങ്ങൾ അതൊക്കെ ഒന്ന് എഴുതി പുറത്തു കൊണ്ടുവരുമ്പോൾ ഇല്ല.
ഒരിക്കലുമില്ല, പ്രതികാരമൊന്നുമില്ല. അത് ഞാനതിനെ കാണുന്നത് എനിക്ക് ദൈവം സഹായിച്ച അതിനുള്ള ബുദ്ധി ഉണ്ടെന്നുള്ളതാണ്.
ആ
കാരണം നമ്മളോടന്ന് നമ്മളെ വേദനിപ്പിച്ച ആൾക്കാരോട് പോലും നമുക്ക് വൈരാഗ്യമോ പകയോ ഒന്നുമല്ല. എനിക്ക് അവരുടെ സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാക്കാൻ അന്ന് ആ പ്രായത്തിൽ എനിക്ക് അതിനുള്ള ഇതുണ്ടായിരുന്നു. ആ ചേട്ടൻ പിന്നെ എന്ത് ചെയ്യാനാണ്, പുള്ളിക്ക് അതിനുള്ള പുള്ളിയുടെ ഒരു ഇത് വെച്ച് പുള്ളിക്ക് അതായിരിക്കും പറ്റുള്ളൂ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടെന്നുള്ളത് ഇപ്പം ഞാൻ ആലോചിക്കുമ്പോൾ എന്നെക്കുറിച്ച് തന്നെ പ്രൗഡാണ് ആ കാര്യത്തിൽ.
പക്ഷെ അതൊക്കെ മനസ്സിൽ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചോണ്ടായിരിക്കും അതൊക്കെ ഒരു തിരക്കഥയായിട്ട് വന്നിട്ടുണ്ടാവും.
അത് നമ്മൾ ബോധപൂർവ്വം സൂക്ഷിക്കണല്ല, അതങ്ങനെ വിട്ടുപോകില്ല.
ഫിക്ഷൻ അത്രയും.
അത്രയും നമ്മൾ വിഷമിച്ചിട്ടുണ്ട് പല കാര്യത്തിലും.
ഈ പറയുന്ന കട്ടപ്പന ഹൃതിക് റോഷൻ ആണെങ്കിലും അമർ അക്ബർ അന്തോണി ആണെങ്കിലും ഒക്കെ അതിലൊക്കെ ഇപ്പൊ അതിൽ തന്നെ ഡയലോഗ് ഉണ്ട്, ഈ ലോക്കൽസിന്റെ പൾസ് അറിയാമെന്ന്. ഈ ലോക്കൽസിന്റെ പൾസ് സിനിമയിൽ അറിയാം, അത് തിരക്കഥയിൽ പോലും അതുണ്ട്. അതെങ്ങനെ ജീവിത പരിസരങ്ങളിൽ നിന്നുണ്ടായ കഥയാണോ അല്ലെങ്കിൽ എങ്ങനെയാണ് അത് രൂപപ്പെട്ടത്?
നമ്മൾ ലോക്കൽസ് ആയതുകൊണ്ട്.
അങ്ങനെയല്ല, സ്വാഭാവികമായിട്ട് ആ ഒരു ഡയലോഗിന് പുറത്ത് അങ്ങനെയുണ്ട്. അപ്പൊ ആ സിനിമയിലുള്ള പ്രധാനപ്പെട്ട എല്ലാവരും ഇപ്പോഴും ആൾക്കാർ ട്രോളിലൊക്കെ പറയുന്നൊരു ഡയലോഗാണ് ലോക്കൽസിന്റെ പൾസ് അറിയാമെന്നുള്ളത്. ആ സിനിമയിലെ തിരക്കഥയിൽ അതുണ്ടല്ലോ, അതെങ്ങനെ വന്നു ചേർന്നു ശരി?
അല്ല, അത് ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞ, നമ്മൾ ലോക്കൽസാണ്. നമ്മുടെ സൗഹൃദങ്ങളും ഞങ്ങളുടെ സംസാരങ്ങളും നമ്മൾ ചായ കുടിക്കാൻ പോയിരിക്കുന്ന ചായക്കടയിലും ഒക്കെ ആയിട്ടുള്ള അവരൊക്കെ ആയിട്ടുള്ള പരിചയങ്ങളും വർത്താനങ്ങളും അതിലൂടെയൊക്കെ കിട്ടുന്ന നമുക്കൊരു വൈബുണ്ടല്ലോ, അതാണ്.
ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ ചാറ്റുകളുടെയൊക്കെ തുടക്കകാലത്ത്, സോഷ്യൽ മീഡിയയിലൊക്കെ ചാറ്റുകളും Facebook, ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ പറയുന്ന ചാറ്റുകളൊക്കെ തുടങ്ങുന്ന കാലത്ത് നമ്മൾ ഈ മെസ്സേജൊക്കെ ചോദിച്ചിട്ട് ഇതിന്റെ അർത്ഥം അറിയുമെന്ന് ചോദിക്കുന്ന സാധനമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സ്വന്തം അനുഭവത്തിൽ നിന്ന് വരുന്ന സാധനങ്ങൾ തന്നെയായിരിക്കും.
ആ നമ്മുടെ കൂട്ടുകാരനൊക്കെ എന്നെ വിളിച്ച് ചോദിക്കണ കൂട്ടുകാരൻ എനിക്ക് ശരിക്കും ഉണ്ടായിരുന്നു.
ഇപ്പം അവനൊക്കെ ഭയങ്കര ചാറ്റിങ് കിങ് ആയിരിക്കും. പക്ഷെ അന്ന് തുടങ്ങിയ സമയത്ത് ഇതേപോലെ അയച്ചിട്ട് ഇതിൻ്റെ അർത്ഥം ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിക്കണ ഞങ്ങളുടെ കൂട്ടുകാർക്ക് അറിയാം ഇത് ഏത് കൂട്ടുകാരാണെന്ന്.
അത് എല്ലാ കാര്യങ്ങളിലും ഈ അനുഭവമുണ്ട്.
എല്ലാത്തിലും ഉണ്ട്.
ഈ ഇപ്പൊ തിരക്കഥ വന്നു, സംവിധാനം ചെയ്തു. ഈ സംവിധാനം എന്നൊക്കെ പറയുന്നത് സിനിമയിലൊരു ഹയർ പൊസിഷനിലുള്ള സംഭവമാണ്. സംവിധാനം ശരിക്കും സ്വപ്നം കണ്ടിരുന്നു, സംവിധാനത്തിലേക്ക് വരണം, വെടിക്കെട്ടാണെങ്കിലും.
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ സംവിധാനം ചെയ്യണമെന്നൊന്നും ആഗ്രഹിച്ചില്ല. എഴുതുന്ന കാര്യവും ഞാൻ ആലോചിച്ചിട്ടില്ല. ഞാൻ അഭിനയിക്കുന്നതിനെ കുറിച്ച് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. അപ്പം ബിബിൻ ഒരു ചാനലിലെ പ്രോഗ്രാം എഴുതുന്നുണ്ടായിരുന്നുകൊണ്ട്, അപ്പം ഞാനും ബിബിനൊക്കെ ആയിട്ടുള്ള സൗഹൃദമൊക്കെ അറിയുന്നതുകൊണ്ട് നൗഫലൊക്കെ ആ പ്രോഗ്രാമിൻ്റെ ഡയറക്ടർ ബിബിനോട് പറഞ്ഞാണ്, നിങ്ങളെ വെച്ചിട്ട് നിങ്ങളൊരു സാധനം എഴുതുകയാണെങ്കിൽ ഞാൻ ഡയറക്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ എഴുതുന്നതിനെ കുറിച്ച് ആദ്യമായിട്ട് ചിന്തിക്കുന്നത് പോലും.
ഈ കഥയിൽ ആരുടെ മനസ്സിൽ ആദ്യം ഈ കഥ വരുന്നത്? ഈ പറയുന്ന അമർ അക്ബർ അന്തോണിയുടെ ത്രെഡ് രൂപപ്പെടുന്നത്
അത് ഞങ്ങൾ ഡിസ്കസ് ചെയ്താണ് ഡെവലപ്പ്. ഇപ്പോൾ ആദ്യമായിട്ട് ചിലപ്പോൾ ആ കഥയല്ല ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളത്.
ഡിസ്കസ് ചെയ്തിട്ടുണ്ടാണ്.
അതിന് മുമ്പ് ഞങ്ങൾ വേറെ ഇതൊക്കെ എഴുതാനൊക്കെ ഇരുന്നുണ്ട്. ഈ നൗഫലൊക്കെ ഞങ്ങളെ അഭിനയിപ്പിക്കാന്ന് പറഞ്ഞെടുത്താണ് നമ്മൾ എഴുതാം എന്ന് തീരുമാനിക്കുന്നത് പോലും.
ഇതിലെഴുത്ത് കൂടുതൽ ആർക്കായിരുന്നു താല്പര്യം ഉണ്ടായത്?
ബിബിനും അഭിനയിക്കാനാണ് താല്പര്യം. പക്ഷെ ബിബിനാണ് കൂടുതൽ എഴുതിയിട്ടുള്ള ആള്, എഴുതി പരിചയമുള്ളത് ബിബിനാണ്. ഞാൻ അതിനു മുമ്പ് അങ്ങനെ സ്ക്രിപ്റ്റിനെ കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല. എഴുതിയേക്കണെന്ന് പറഞ്ഞാൽ ഈ സ്കിറ്റൊക്കെ എഴുതാനും ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഡിസ്കസ് ചെയ്യുമെന്നൊക്കെ അല്ലാതെ.
ഞാനൊരു interview കേട്ടിട്ടുണ്ട്, നാദിർഷയാണ് എൻ്റെ ഫോണിൽ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ VIP-യുടെ നമ്പർ എന്നുള്ളത്. ഇപ്പോൾ സിനിമയിൽ വലിയ പരിചയവും വലിയ അടുപ്പക്കാരും ഒക്കെ ആയോ കൂടുതൽ?
എന്ന് വെച്ചാൽ പരിചയമൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ റെഗുലർലി കോണ്ടാക്ട് ചെയ്യണ അങ്ങനത്തെ ബന്ധമൊന്നും അങ്ങനെ ആരുമായിട്ടില്ല. എന്നാൽ പോലും ഇപ്പം മമ്മൂക്കക്ക് മെസ്സേജ് അയക്കാനുള്ള ഒരു ഭാഗ്യം നമുക്കുണ്ട്.
ഫ്രീഡം ഉണ്ടോ?
അങ്ങനെ ചറപറ മെസ്സേജ് ഒന്നും അയക്കൂല. ഇപ്പം മമ്മൂക്കയുടെ പടം കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളൊരു മെസ്സേജ് അയക്കും, അപ്പം മമ്മൂക്ക് ഒരു ഇമോജി തിരിച്ചയക്കും. ആ നമുക്ക്
അതൊക്കെ ശരിക്കും പറഞ്ഞാലേ സിനിമ സ്വപ്നം കണ്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഫോണിലേക്ക് മമ്മൂക്കയുടെ റിപ്ലൈ വരുന്നു എന്നൊക്കെ പറയുമ്പോൾ, ഞങ്ങളൊക്കെ സിനിമ സ്വപ്നം കാണുമ്പോൾ സ്വാഭാവികമായിട്ടും മമ്മൂക്കയുടെ മെസ്സേജ് അയക്കാൻ പോലും പറ്റില്ല.
പിന്നെ
ഇപ്പോൾ ആ പൊസിഷനിൽ നിന്ന് മമ്മൂക്കയ്ക്ക് റിപ്ലൈ കിട്ടുന്നു. ആ ഒരു
അത് വലിയ ഭാഗ്യമല്ലേ. പിന്നെ ലാലേട്ടൻ ഒരു ദിവസം ഞങ്ങൾ ബിഗ് ബ്രദർ എന്ന് പറഞ്ഞ പടം വർക്ക് ചെയ്യണ സമയത്താണ് ഞാൻ നമ്പറൊന്നും ചോദിച്ചിട്ട് പോലുമില്ല ലാലേട്ടൻ്റെ അടുത്തുനിന്ന്. പക്ഷേ എനിക്ക് ഒരു ദിവസം ഇതേപോലെ കോള് വരികയാണ് ക്രിസ്മസിൻ്റെ സമയത്ത്, മോനെ ഹാപ്പി ക്രിസ്മസ്. ഞാൻ ചോദിച്ചു, ആ ഹാപ്പി ക്രിസ്മസ്, ഇതാരാണ്? ഞാൻ ലാലാണ്. ഞാൻ ചോദിച്ചു, ആരാണ്? ഞാൻ മോഹൻലാലാണ്. ലാലേട്ടൻ എന്നെ വിളിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിക്കണില്ല. അപ്പോൾ അതെനിക്ക് അതൊക്കെ ഭയങ്കര ഭാഗ്യമല്ലേ.
ഈ മോഹൻലാൽ മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ മലയാള സിനിമയുടെ രണ്ട് കൾമിനേഷൻസ് ആണ്. അവരുമായിട്ടുള്ള കോണ്ടാക്ട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ പ്രൊഡക്ഷൻ വരെ എത്തുകയാണ്. സിനിമാ ലോകം ഇങ്ങനെ കയ്യിലായി എന്ന് തോന്നിയോ ശരിക്കും?
അങ്ങനെ
അങ്ങനെയൊന്നുമില്ല. അതിപ്പോ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ,
നമ്മളിങ്ങനെ വ്യവഹരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സിനിമാ ലോകമാണല്ലോ, അതിൽ എവിടെയാണ് എൻ്റെ പൊസിഷൻ എന്നുള്ളത്, ഏത് സ്വപ്നത്തിൽ ഏത് അവസ്ഥയിൽ എത്തി എന്നുള്ളത് പറയാൻ പറ്റും?
അല്ല നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് മാത്രമേ ഉള്ളൂ. എന്നാലും നമ്മളങ്ങനെ എവിടെ എത്തിയിട്ടൊന്നുമില്ല, നമ്മളതിൻ്റെ വാതുക്കലെത്തിയിട്ടുള്ളൂ.
ഒരു പൊസിഷനിൽ എത്തിയെന്ന് ഇപ്പോഴും തോന്നുന്നില്ല.
ഏയ് ഒരിക്കലും ഇല്ല,
പണ്ട് ഈ പഴയ ജൂനിയർ ആർട്ടിസ്റ്റിൽ നിന്ന് ഇപ്പൊ പ്രൊഡ്യൂസറിലേക്ക് എത്തുമ്പോൾ വലിയ ദൂരമുണ്ടല്ലോ അതിൽ.
അതുണ്ട്. അപ്പം നമുക്ക് പക്ഷേ ഇവരോടൊക്കെ ഈ പറഞ്ഞ പോലെ മെസ്സേജ് അയക്കണ കാര്യവും ലാലേട്ടനോടും മമ്മൂക്കയോടും ദുൽഖറിനോടും പൃഥ്വിരാജിനോടും ഒക്കെ നമ്മൾ സംസാരിക്കാനും ഒക്കെയുള്ള അടുപ്പമെന്നല്ല, അതിന് അങ്ങനെ ഒരു പരിചയം ഉണ്ടായി എന്നല്ലാതെ നമ്മളിപ്പോഴും ഈ പറഞ്ഞ പോലെ അവരുടെ ഒന്നും
അതൊക്കെ ഇപ്പോഴും ഒരു അത്ഭുതത്തോടു കൂടി തന്നെയാണോ കാണുന്നത്, അല്ലെങ്കിൽ എൻ്റെ ചുറ്റുമുള്ള എൻ്റെ കോ വർക്കേഴ്സ് ആ രീതിയിലായി മാറിയോ, അല്ലെങ്കിൽ ഇപ്പോഴും ഒരു അത്ഭുതത്തോടു കൂടി തന്നെ?
അല്ല, നമുക്ക് ഭയങ്കര റെസ്പെക്റ്റും സ്നേഹവും ഇവരെയൊക്കെ മിണ്ടാൻ പോലും കഴിയുന്ന വലിയ കാര്യമാണ്. പക്ഷെ അവർ നമുക്കൊരു സ്പേസ് തരുമ്പോൾ ഭയങ്കര അഭിമാനമുള്ള കാര്യമാണ്.
ഈ തിരക്കഥയിൽ നിന്ന് കിട്ടുന്നൊരു സംതൃപ്തി ഉണ്ടല്ലോ. ഇപ്പൊ ഞാൻ നേരത്തെ ഇന്റർവ്യൂസിലൊക്കെ കേട്ടിട്ടുണ്ട് ഈ പറയുന്ന അമർ അക്ബർ അന്തോണി ഇറങ്ങുന്ന ദിവസം ഉണ്ടായിട്ടുള്ള ഫീലിങ്സിനെ കുറിച്ചൊക്കെ. അതാണോ അഭിനയിച്ച് കട്ടപ്പന ഹൃത്തിക് റോഷൻ, അത് തിരക്കഥയുണ്ട്, പക്ഷെ അതിലൊരു അഭിനയത്തിന്റെ പെർഫോമൻസിന് കിട്ടുന്ന കൈയടിക്കാണോ കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ തോന്നിയിട്ടുള്ളത്?
അത് രണ്ടുമുണ്ട്.
എന്നാലും അഭിനയമായിരിക്കും കൂടുതൽ
അഭിനയമായിരിക്കും കൂടുതൽ. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ അതിനായിരുന്നല്ലോ ആഗ്രഹിച്ചിട്ടും ഒക്കെ തുടങ്ങിയത്. അതുകൊണ്ട് അതിലാണ് കൂടുതൽ നമ്മളേറ്റവും കംഫർട്ട്, അതിലാണ് സന്തോഷം. ഈ പറഞ്ഞ പോലെ സ്ക്രിപ്റ്റ്, ഇപ്പം അമർ അക്ബർ അന്തോണി ഞങ്ങൾ ആദ്യമായിട്ട് എഴുതിയ സിനിമ, അതിൻ്റെ സ്ക്രിപ്റ്റിനെ കുറിച്ച് നല്ലതാന്നൊരാൾ പറയുമ്പോൾ കിട്ടിയ സന്തോഷം അത് ഭയങ്കര സംഭവമാണ്.
വലിയ ഫീലിംഗ് ആണ്. ഇപ്പൊ സ്വാഭാവികമായിട്ടും അവനവൻ അഭിനയിക്കാൻ വേണ്ടി ഒരു തിരക്കഥ ഉണ്ടാക്കുന്നു. ഇപ്പൊ കട്ടപ്പന ഹൃത്തിക് റോഷൻ ആണെങ്കിൽ vishnu unnikrishnan ന്റെ വേഷം നിങ്ങൾക്ക് വേണ്ടി കാസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു കഥാപാത്രത്തെ എഴുതി ഉണ്ടാക്കുകയാണ്. ഇപ്പൊ ഈ സിനിമയിലേക്ക് എത്തുമ്പോൾ vishnu unnikrishnan വേണ്ടി മലയാളത്തിൽ തിരക്കഥകൾ ഉണ്ടാവുന്നു, മലയാളത്തിൽ vishnu unnikrishnan വെച്ച് സംവിധാനം ചെയ്യാൻ സംവിധായകരും ഒക്കെ തയ്യാറായിട്ട് വരുന്നു. അപ്പോൾ ഒരു ഇടം എവിടെയോ രൂപപ്പെട്ടു വന്നു എന്നുള്ളത് തീർച്ചയാണല്ലേ?
അങ്ങനെ ഉണ്ട്, സത്യമായിട്ടുള്ള കാര്യമാണ്.
അതായത് ഒരു പ്രേക്ഷകർ വേണമല്ലോ സ്വാഭാവികമായിട്ടും. ഇപ്പോൾ മോഹൻലാലിന്റെ പ്രേക്ഷകർ, മമ്മൂട്ടിയുടെ പ്രേക്ഷകർ എന്നൊക്കെ പറയുന്ന പോലെ vishnu unnikrishnan നെ കാണാനുള്ള ഒരു പ്രേക്ഷക വൃന്ദം മലയാള സിനിമയിൽ ഉണ്ടായി വന്നു എന്നൊരു ആത്മവിശ്വാസം ഇപ്പൊ ഇല്ലേ?
അങ്ങനെയൊന്നും പറയാറായിട്ടില്ല. എന്നാലും കഥ പറയാനായിട്ട് ആൾക്കാർ, അതേപോലെ പുതിയ സംവിധായകരാണെങ്കിലും എഴുത്തുകാരാണെങ്കിലും ഇപ്പോൾ ഓൾറെഡി ഉള്ള എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള വലിയ വലിയ സംവിധായകരുടെ കൂടെ ഞാൻ സിനിമ വർക്ക് ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ വിളിക്കുകയും നമ്മളെ സിനിമയ്ക്ക് വേണ്ടി സംസാരിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു കോൺഫിഡൻസ് നമ്മുടെ.
അല്ല, വലിയ ഒരു തിരക്കഥാകൃത്ത് തിരക്കഥ എഴുതുമ്പോൾ വിഷ്ണുവിന്റെ രൂപം മനസ്സിൽ വെച്ച് വിഷ്ണുവിന് വേണ്ടിയുള്ള ഒരു കഥാപാത്രത്തെ രൂപപ്പെടുത്തുക എന്ന് പറയുന്നത് അതിനെങ്ങനെയാണ് കാണുന്നത് ശരി?
അതെ അതെ, അതിന് നമുക്ക് ഉള്ളൊരു അംഗീകാരമായിട്ടും എൻ്റെ കോൺഫിഡൻസും എല്ലാം അതാണ്.
ഈ കോൺഫിഡൻസിൽ നിൽക്കുമ്പോഴേ നേരത്തെ സിനിമയ്ക്ക് വേണ്ടി ഇങ്ങനെ അലഞ്ഞു കിടക്കുമ്പോൾ വേറെ വല്ല പണിക്കും പോയിക്കൂടെ എന്ന് ചോദിച്ചവരോടൊക്കെ എന്തെങ്കിലും പറയണം തോന്നുന്നു.
അല്ല, എന്നോട് സിനിമക്ക് അല്ലാണ്ട് വേറെ വല്ല പണിക്ക് കൂടെ എന്ന് ആരും അങ്ങനെ ചോദിച്ചിട്ടില്ല.
സ്വാഭാവികമായിട്ടും ഈ തിരക്കഥ സിനിമയ്ക്ക് വേണ്ടി ഇങ്ങനെ അലയുമ്പോൾ ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല എന്നൊരു നിരുത്സാഹപ്പെടുത്തുന്ന വാക്കുകൾ സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ.
ഞാൻ പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും, പക്ഷെ ഞാൻ എൻ്റെ ഓർമ്മയിൽ അങ്ങനെയല്ല.
മൈൻഡ് ചെയ്തിട്ടില്ല. ആ,
ചിലപ്പോൾ അത് നമ്മൾ രജിസ്റ്റർ ആവാഞ്ഞിട്ടായിരിക്കും. നമുക്ക് ഈ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പിടിച്ചിട്ടുള്ളൂ.
എത്ര വർഷം സിനിമയ്ക്ക് വേണ്ടി ഇങ്ങനെ അലഞ്ഞു നടന്നിട്ടുണ്ട്? സിനിമയിലെത്തണം എന്ന് ആഗ്രഹിച്ച് നടന്ന വർഷങ്ങൾ എത്ര വർഷം ഉണ്ടാവും? എത്തിയിട്ടേ ഇല്ല. സിനിമ അപ്രോച്ച് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നടന്ന വർഷങ്ങൾ.
സിനിമ ചെറുപ്പം തുടങ്ങി ആഗ്രഹിക്കുന്നുണ്ട്.
ആ,
പക്ഷെ ഞാനിപ്പോൾ ഒരു പടത്തിൽ ആദ്യമായിട്ട് അഭിനയിക്കണ എൻ്റെ വീട് അപ്പുണ്ണി എന്ന് പറഞ്ഞ പടത്തിൽ ചെറിയൊരു വേഷത്തിലാണ്.
എൻ്റെ വീടപ്പം. പിന്നെ മായാവിയില്.
ആ പടത്തിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ ആ പടം കഴിഞ്ഞ ഉടനെ വിളിക്കുകയാണ് പുള്ളി ചെയ്യുന്ന പടത്തിലേക്ക്.
ആ,
അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അടുത്ത പടം കിട്ടുകയാണല്ലോ. അതിലും ഈ പറഞ്ഞ പോലെ ചെറിയൊരു വേഷമാണ്, തോമസ് സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ചേട്ടനെ വിളിക്കുന്നത്. ആ പടം കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്ത പടത്തിലേക്ക് വിളി വരികയാണ്. അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളറായിരുന്ന ആൻഡോ ജോസഫ് ഏട്ടൻ്റെ കെയർ ഓഫിൽ അടുത്ത പടത്തിലേക്ക് വിളിയാണ്. അത് ആ മായാവി, രാപ്പകൽ,
മായാവി. ആ, ഈ മായാവിയിലെ ശരിക്കും ആ ഒരു ക്യാരക്ടർ എല്ലാവരും രജിസ്റ്റർ ചെയ്യപ്പെട്ട ക്യാരക്ടറാണ് അല്ലേ?
ഒറ്റ ഷോട്ടുള്ളൂ. പക്ഷെ
സലീം കുമാറിനോട് പറയുന്നൊരു ഡയലോഗ് അല്ലേ? ആ ഡയലോഗ് ഓർമ്മയുണ്ട് എപ്പോഴും.
പിന്നെ ഒരു പോടാ തരത്തിൽ പോയി കളിക്കണമെന്ന് പറഞ്ഞത്.
ആ ഡയലോഗ് ശരിക്കും ആ ഡയലോഗ് ശരിക്കും മലയാള സിനിമയിൽ vishnu unnikrishnan രജിസ്റ്റർ ചെയ്യപ്പെട്ടൊരു ക്യാരക്ടറാണ് അല്ലേ?
അതെ അതെ അതെ.
അവിടെ നിന്നാണ് ശരിക്കും ഈ നാദർശയമായിട്ടുള്ള കോണ്ടാക്ട് ആണോ സിനിമയിലേക്ക് എത്താനുള്ള, ഈ തിരക്കഥയിലേക്ക് എത്താനൊക്കെയുള്ള ഒരു
ഇല്ല, നാഷിക്കടുത്ത് ബിബിൻ പണ്ടൊരു ഇത് കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഞാനും ബിബിനും കൂടിയാണ് പോയത്. ഞാൻ എഴുതിയതല്ല, ബിബിൻ എഴുതിയ ഒരു, അതായത് ദേമാവേലി കൊമ്പത്തിൻ്റെ നെക്സ്റ്റ് സീസൺ ചെയ്യാൻ വേണ്ടി ബിബിനായിട്ടൊരു ഐഡിയ ഉണ്ടാക്കിയിട്ട് ഞാൻ എൻ്റെ അടുത്ത് ഇങ്ങനെ ഡിസ്കസ് ഒക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളൂ. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി നാഷിക്കയുടെ ഫ്ലാറ്റിൽ പോയിട്ടുണ്ട്. അപ്പോൾ നാഷിക്കനെ പരിചയപ്പെട്ടിട്ടുണ്ട് ജസ്റ്റ്. നാഷിക്ക് പറഞ്ഞ് ദേവമാലി കൊമ്പത്ത് ഞാൻ ഇനി ചെയ്യള്ള എന്ന് പറഞ്ഞു. അപ്പോൾ വിഷമിച്ച് ആ സ്ക്രിപ്റ്റായിട്ട് തിരിച്ചു പോരുകയാണ് ഉണ്ടായത്. അതിനൊക്കെ ശേഷം നൗഫലൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അമർ അക്ബർ അന്തോണിയുടെ സ്ക്രിപ്റ്റ് എഴുതുകയും പിന്നെ അത് സിനിമ ആകാതെ ഇങ്ങനെ കയ്യിലിരുന്നു.
അതെങ്ങനെയാണ് നാദിർഷക്കയുടെ കയ്യിലെത്തുന്നത്? സ്വാഭാവികമായിട്ടും
അല്ല, അതിങ്ങനെ സ്ക്രിപ്റ്റ് അല്ല സിനിമയാവാതെ കയ്യിലിരുന്നു. സാറ്റലൈറ്റിൻ്റെ ഇഷ്യൂ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആ പടം നടന്നില്ല. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ അതിരിക്കുക. ഷാജോ ചേട്ടനെ ചുമ്മാ വായിച്ച് കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഷാജോൺ ചേട്ടനാണ് പറഞ്ഞത് നാദിർഷിക്ക സിനിമയ്ക്ക് തിരക്കഥ അന്വേഷിക്കുന്നുണ്ട്, നിങ്ങൾക്കൊന്ന് പറഞ്ഞൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ആ പറയാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ നാദിർഷിക്കനെ യാദർശ്യമായിട്ട് കാണുകയും ചെയ്തു ബഡായി ബംഗ്ലാവിൻ്റെ സെറ്റിൽ.
നാദിർഷക്കയുടെ ആദ്യത്തെ സംവിധാനം അല്ലേ?
അതെ.
അപ്പോ എന്നിട്ട് അദ്ദേഹം ഈ കഥ കേട്ടു.
ആ അദ്ദേഹം കേൾക്കാൻ വേണ്ടിയിട്ട് ഷാജോൺ പറഞ്ഞല്ലോ നിങ്ങളുടെ ഒരു സംഭവം ഉണ്ടെന്ന്, ഒന്ന് വന്ന് കേൾപ്പിക്കുന്നു പറഞ്ഞു. ബിബിൻ ബഡായി ബംഗ്ലാവിൽ എഴുതാനായിട്ട് നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ബിബിൻ എന്നെ വിളിച്ചു, എടാ നാദിർഷൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അതേപോലെ ജിസ്മോൻ ചേട്ടനും വന്നിട്ടുണ്ടായിരുന്നു, പുള്ളിയും കഥ ഉണ്ടെങ്കിൽ പറയാൻ പറഞ്ഞിട്ടുണ്ട്, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നമുക്ക് നാദിർഷിക്ക എന്തായാലും ദേമാവലി കൊമ്പത്ത് എഴുതിക്കൊണ്ടുപോയിട്ട് റിജക്റ്റ് ചെയ്തതാണല്ലോ, പുള്ളി അപ്പം എടുക്കാൻ സാധ്യതയില്ല, നമുക്ക് ജിസ്മോൻ്റെ അടുത്ത് പറയാം.
അടുത്ത ബന്ധമൊന്നുമില്ല അല്ലേ?
അതിനു മുമ്പ്
അടുത്ത ബന്ധമൊന്നുമില്ല.
അല്ല, അങ്ങനെയൊന്നുമില്ല.
പരിചയം.
ഇത് എഴുതാൻ തുടങ്ങണ ദിവസം അതൊരു എന്തോ ഒരു കണക്ഷനാണ്. ഇത് എഴുതാൻ ഞങ്ങൾ ആദ്യം ഇരുന്ന ദിവസം ആദ്യം ആദർശിക്കാനെ വിളിച്ച് വെറുതെ, അതാ പുള്ളിയാണല്ലോ മിമിക്രിയിൽ നമുക്ക് ഭയങ്കര റെസ്പെക്റ്റ് ഉള്ള ഒരാളാണല്ലോ, പുള്ളിയുടെ ആകെ നമ്പറുള്ളത്.
ആ
അപ്പോൾ പുള്ളീനെ വിളിച്ചിട്ട് ഞങ്ങളൊരു സിനിമക്ക് തിരക്കഥ എഴുതാൻ പോകാൻ നിൽക്കാന്നൊക്കെ പറഞ്ഞ് ആടാ ഓൾ the best എന്നൊക്കെ പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് ആദ്യം എഴുതാനിരുന്നപ്പോൾ അങ്ങനെ തുടങ്ങിയത് ആക്ച്വലി.
പുള്ളിയുടെ അനുഗ്രഹത്തിൽ തുടങ്ങിയതാണ്. ആ
അത് പുള്ളിയായിട്ട് യാതൊരു പുള്ളിക്ക് വേണ്ടി ചെയ്യണമെന്നോ അങ്ങനെയൊന്നുമില്ല. പുള്ളി സിനിമ ചെയ്യുമെന്ന് നമുക്ക് അറിയാനും പാടില്ല അന്നേരം. പക്ഷെ ഇതിങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഷാജൻ ചേട്ടൻ പറഞ്ഞപ്പോൾ നമുക്ക് ജിസ്മോൻ ചേട്ടൻ്റെ അടുത്ത് പോണതിന് മുമ്പ് ഒരു ട്രയൽ പോലെ തന്നെ ആദർശിന്റെ അടുത്തൊന്ന് പറഞ്ഞു നോക്കാം, പുള്ളി എന്തായാലും റിജക്റ്റ് ചെയ്യും, ചുമ്മാ പറയാതെ വിചാരിച്ചിട്ട് ചെന്നതാണ്. അപ്പോൾ പുള്ളി പറഞ്ഞ് 10 മിനിറ്റ് കൊണ്ട് കഥ പറയാൻ പറഞ്ഞു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കഥ പറയാനറിയില്ല. പറഞ്ഞ് ഇക്ക പറയാനറിഞ്ഞൂടാ, ഞങ്ങൾ എഴുതിയതൊന്ന് വെറുതെ വായിക്കാം എന്ന് പറഞ്ഞു. അന്ന് വേഗം വായിക്കുമെന്ന് പറഞ്ഞു. ആദ്യത്തെ കുറച്ച് സീൻ വായിക്കാനാണ് പറഞ്ഞത്. പക്ഷെ വായിച്ചു തുടങ്ങിയപ്പോൾ പുള്ളിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് 2 മണിക്കൂർ 2.5 മണിക്കൂർ എടുത്ത് ഫുള്ള് സ്ക്രിപ്റ്റ് വായിച്ച് കേൾപ്പിച്ചിട്ടാണ് പുള്ളി എണീറ്റ് നിന്നപ്പോൾ തന്നെ കയ്യിൽ നിന്ന് ഇൻഷാല്ലാ എൻ്റെ ആദ്യത്തെ സിനിമയായിട്ട് നമ്മൾ ചെയ്യുന്നു എന്ന് പറഞ്ഞു.
ഫുള്ള് കേട്ടു.
അപ്പം ഞങ്ങൾക്ക്
അല്ല, ഇതിലേ ഇപ്പോ സ്വാഭാവികമായിട്ട് എഴുതുമ്പോൾ ഇതിലെ കഥാപാത്രങ്ങളൊക്കെ നിങ്ങളൊക്കെ ആയിരിക്കുമല്ലോ, വിപിനും വിഷ്ണു ഒക്കെ ആയിരിക്കുമല്ലോ. ഇത് പിന്നെ എങ്ങനെയാണ് പൃഥ്വിരാജിലും ജയസൂര്യയിലേക്കൊക്കെ?
അല്ല, അത് കഴിഞ്ഞ് അടുത്ത സിറ്റിങ്ങിൽ അപ്പം ഞാനപ്പം അന്നേരം നൗഫലിക്കയുടെ അസിസ്റ്റൻ്റായിട്ട് ഒരു ചാനലിൽ വർക്ക് ചെയ്യാണ്, വേറൊരു പ്രോഗ്രാമിൽ.
ആ
ബിബിനപ്പം വേറൊരു പ്രോഗ്രാമിൽ വർക്ക് ചെയ്യാണ്, വേറൊരു ചാനലിൽ. അപ്പോൾ നാഷിക കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വിളിച്ച്, എന്തായി മറ്റേ ചെയ്യണ്ടേ, നിങ്ങളെന്താണ് ഓരോ വഴിക്ക് പോയോന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾക്കാകെ വിഷമം, അയ്യോ. ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ ചെയ്തുകൊണ്ടിരുന്ന പ്രോഗ്രാമിൻ്റെ ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞ് ഞങ്ങൾക്കിങ്ങനെ ഒരു ഗ്യാപ്പ് വേണം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് നിർത്തി പോന്നിട്ടാണ് നാഷിക്കനെ പോയി കാണുന്നത്.
പ്രൊഡക്ഷനൊക്കെ രാജിവെച്ച് പോകുന്നതാണ്.
രാജിവെച്ച് പോന്നിട്ട് പറഞ്ഞിക്ക നമുക്ക് ഇത്രാം തീയതി മുതൽ നമ്മളിരിക്കുകയാണ്, ആങ്കി വായിരിക്കാന്ന് പറഞ്ഞ് പുള്ളി ഒരു ഫ്ലാറ്റിലൊരു സ്പേസൊക്കെ എടുത്തിട്ട് നമുക്ക് അവിടെ ഇരിക്കാമെന്ന് പറഞ്ഞു. അവിടെ നിന്ന് നമ്മൾ എഴുതാൻ തുടങ്ങുമ്പോഴാണ് പുള്ളി പറയണത്, നിങ്ങളാരെ ഉദ്ദേശിച്ചിരുന്നെന്ന് ചോദിച്ചതിൽ. അപ്പം നമുക്കറിയാം അത് നടക്കൂലെന്നറിയാം, കാരണം 2 വർഷമായിട്ട് ഞങ്ങളെ വെച്ചിട്ട് നടക്കാത്തതുകൊണ്ടാണല്ലോ ഇതിപ്പോൾ ഇത്രയും നാൾ ലേറ്റ് ആയത്. പറഞ്ഞു ഞങ്ങളായിരുന്നു ഉദ്ദേശിച്ചത്, എനിക്കെ നിർബന്ധിച്ചാൽ എന്നുള്ള മാത്രമേ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ എന്നുള്ളത്.
ഇനി വേറെ നിർബന്ധിച്ചതല്ല,
എനിക്ക് പറഞ്ഞാൽ നമ്മുടെ വീട്ടുകാർ മാത്രമേ കാണുള്ളൂ നിങ്ങൾ അഭിനയിച്ചാൽ, നമുക്ക് വേറെ ആരെങ്കിലും ഉൾപ്പെടുത്തണമല്ലേ നല്ലതെന്ന് നമുക്കറിയാം, അത് ശരിയാണ്.
നിർബന്ധിക്കുന്നില്ല, ചെയ്യാം.
അങ്ങനെ ഞങ്ങൾ വേറെ ആക്ടേഴ്സിനെ നോക്കാൻ തീരുമാനിച്ചു. 1-2 പേർക്ക് കഥ പറഞ്ഞു.
പക്ഷെ ഈ കഥ എഴുതുമ്പോഴേ പൃഥ്വിരാജിനൊക്കെ സങ്കല്പിച്ചിരുന്നു, പൃഥ്വിരാജൊക്കെ ഈ ഒരു ക്യാരക്ടർ ഇങ്ങനെ ഒരു കോമഡി ക്യാരക്ടറിലേക്ക് വരും.
ഇല്ല, നമ്മൾ തന്നെയാണ് ഉദ്ദേശിച്ചിരുന്നത്.
ആ
അതുകൊണ്ട് തന്നെ ആയിരിക്കും ചിലപ്പോൾ അവർ ചെയ്തപ്പോൾ ഭയങ്കര ഫ്രഷായിട്ട് തോന്നിയത്. നമ്മൾ അവരെ കണ്ട് എഴുതി അല്ലെങ്കിൽ അവരെ വെച്ച് എഴുതി അവരുടെ മീറ്ററിലായി പോയേനെ.
ലൈഫ്
അപ്പം നമ്മൾ കണ്ട പോലെ തന്നെ ഇരിക്കും. ഇതിപ്പോൾ അവരെ വെച്ചിട്ട് ചിന്തിക്കാത്ത നമ്മൾ പൃഥ്വിരാജിനൊരു ഇൻട്രൊഡക്ഷൻ സീൻ എന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്യുമ്പോൾ ഒരിക്കലും മാളിൽ ടോയ് കാറിൻ്റെ ഓടിച്ചടക്കണ ഒരുത്തനായിട്ട് നമ്മൾ ചിന്തിക്കില്ലല്ലോ.
ഒരു വെറൈറ്റി നമുക്ക് കാണാൻ പറ്റി. ഇല്ല, ചിന്തിക്കില്ല.
ഇതിപ്പോൾ ബിബിൻ ജോർജിനെയോ വിഷ്ണു ഉണ്ണികൃഷ്ണനെയോ ഒക്കെ വെച്ച് ചിന്തിച്ചാൽ അങ്ങനെ നമുക്ക് ചിന്തിക്കാം അന്ന് നമ്മുടെ ഒരു ഇത്. അപ്പം അങ്ങനെ കേട്ടപ്പോഴാണ് അവർക്കും കേട്ടപ്പോൾ തന്നെ ഇഷ്ടമാവാനും സാധ്യത അതാണെന്ന് എനിക്ക് തോന്നുന്നു.
ഈ ഗോഡ് ഫാദേഴ്സ് ഇല്ലാതെ സിനിമയിൽ നിലനിൽക്കാൻ പറ്റുമെന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് vishnu unnikrishnan. ഇപ്പൊ സ്വന്തമായിട്ടൊരു ടീമായോ സിനിമയ്ക്കകത്ത്?
അങ്ങനെയില്ല, നമ്മളിപ്പോൾ ഏതെങ്കിലും പടത്തിൽ വർക്ക് ചെയ്താൽ ആ ടീം നമ്മുടെ സ്വന്തം ടീമാണ്.
ടീമാണ്. എന്നാലും വിഷ്ണുവിനെ ചുറ്റിപ്പറ്റി, ബിബിൻ ജോർജിനെ ചുറ്റിപ്പറ്റി ഒരു ടീം മലയാള സിനിമയിൽ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ടോ?
അങ്ങനെ വെച്ച് എനിക്കറിഞ്ഞൂടാ. നമുക്ക് സ്ഥിരമായിട്ട് ഇന്ന ആൾക്കാർ അങ്ങനെയൊന്നുമില്ല.
ഇല്ല. ഇപ്പൊ ഈ ഒരു സിനിമ ചെയ്യാൻ പോകുമ്പോൾ ഇവരൊക്കെ എൻ്റെ കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് പേരുണ്ടാവില്ലേ?
അതൊക്കെ ഉണ്ട്. അത് നമുക്ക് അത് ഓബ്വിയസ്ലി നമ്മളിപ്പോൾ എഴുതുമ്പോഴാണെങ്കിലും നമുക്ക് ഇത് ഇന്ന ക്യാരക്ടർ ഇയാൾ ചെയ്താൽ നല്ലതായിരിക്കും എന്നൊക്കെ. അപ്പം നമുക്ക് കൂടുതൽ അടുപ്പവും ഇഷ്ടമുള്ളവരെ നമുക്ക് സ്വാഭാവികമായിട്ടും വരണതാണ്.
ഈ സിനിമയുടെ ഒരു സ്റ്റാർഡം എന്ന് പറയുന്നത് സിനിമ ആഗ്രഹിക്കുന്ന ആരും ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ്. ഈ സ്റ്റാർഡം എൻജോയ് ചെയ്യുന്നുണ്ടോ സിനിമ?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ എന്താ പറയാ, അങ്ങനെ വലിയ സ്റ്റാർഡൊന്നും.
നമ്മൾ കാണുന്നത് ഇപ്പൊ സിനിമയ്ക്ക് ഇപ്പൊ ഞാൻ വിഷ്ണുവോട് ചോദിക്കാനുള്ള കാരണം മോഹൻലാലിനും മമ്മൂട്ടിയോട് നമുക്ക് ചോദിക്കാൻ പറ്റില്ല. വിഷ്ണു അതിലേക്ക് വളരെ പ്രയാസപ്പെട്ട് കടന്നു വന്ന ഒരാളാണ്. അപ്പൊ സ്റ്റാർഡത്തിൽ എത്തുമ്പോൾ, നമ്മളൊക്കെ സ്വപ്നം കണ്ടിരുന്ന ലോകത്തെത്തുമ്പോൾ അത് എൻജോയ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് സ്വയം ചിന്തിച്ചിട്ടുണ്ടോ?
പിന്നെ നമുക്ക് അതൊക്കെ ഓരോ മൊമെന്റും എൻജോയ് ചെയ്യുക തന്നെയാണ്.
ആളുകൾ വരുന്നു, ഫോട്ടോ എടുക്കുന്നു, നമ്മളെ
സന്തോഷമാണ് അതിനൊക്കെ. എന്ന് വെച്ചാൽ അതിൽ അങ്ങനെ ഭ്രമിക്കണമൊന്നുമില്ല. അതിനെന്താണ് എന്തോരം ഉണ്ട് അതിൻ്റെ ഒരു പരിപാടി എന്നുള്ളത് ബോധം നമുക്കുണ്ട്.
ഒരു സിനിമ നന്നാകുമ്പോൾ കൈയടിക്കും, മോശമാകുമ്പോൾ പോകുന്ന ആൾക്കാരും അതേ പ്രേക്ഷകരായിരിക്കുമല്ലോ.
പിന്നെ തീർച്ചയായിട്ടും
ഇടിയൻ ചന്തുവിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത്?
ഇടിയൻ ചന്തു എന്തായാലും വർക്കാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം അതിൽ അതിനുള്ള സാധനങ്ങൾ അതിലുണ്ട്, മരുന്നുണ്ട്.
അതിൻ്റെ ഒരു വരുന്നുണ്ട്. അപ്പോൾ എന്നാ റിലീസ്? എന്നാ ജൂലൈ 10.
ജൂലൈ 19.
എല്ലാവിധ ആശംസകളും.
Thank you.